നമസ്കാരം. ഈ വെള്ളി നക്ഷത്രത്തിൻ്റെ തുടക്കകാലത്ത് ഒരു ദിവസം രാവിലെ ഒരു ദുഃഖവാർത്ത വന്നു, പത്മരാജൻ്റെ മരണം. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു രാവിലെ മറ്റോ ഇത് അറിഞ്ഞു തിരുവനന്തപുരത്ത്. അപ്പോൾ നമ്മുടെ ഓഫീസ് പേട്ടയിലായിരുന്നു. അപ്പോൾ അവിടെ അറിഞ്ഞപ്പം പത്മരാജൻ്റെ മരണം അറിഞ്ഞപ്പം നേരെ കോഴിക്കോടായിരുന്നു. അപ്പം കോഴിക്കോട് നിന്ന് ബോഡി കൊണ്ടുവരുന്നത് ഞവരക്കൽ തറവാട്ടിലാണ്. അത് പിന്നെ ഹരിപ്പാടിനടുത്ത്. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ എന്നെയാണ് അതിന് നിയോഗിച്ചത്. അപ്പോൾ എനിക്ക് പത്മരാജൻ്റെ സിനിമകൾ അല്ലെങ്കിൽ സിനിമകൾ കണ്ടുള്ളതല്ലാതെ മറ്റ് പരിചയം എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് പത്മരാജൻ്റെ ഏറ്റവും അവസാനം ചെയ്ത ഞാൻ ഗന്ധർവൻ എന്നുള്ള സിനിമയുടെ ലൊക്കേഷനിൽ പോയുള്ള ഒരു അനുഭവവും പരിചയവും ഉണ്ടായിരുന്നു. വാർത്ത വളരെ മലയാളികൾക്കാകെ ഷോക്കിംഗ് ആയതുപോലെ തന്നെ നമുക്ക് കുറച്ച് അടുപ്പവും കാണാനും ഒക്കെ സംബന്ധിച്ച് പുള്ളിയുമായിട്ട് അടുപ്പം ഉണ്ടായതുകൊണ്ട് ഒരു വല്ലാത്ത ഒരു ആഘാതം അല്ലെങ്കിൽ ഒരു വിഷമമായിരുന്നു നമുക്ക്, നമ്മുടെ മനസ്സിനൊരു വിഷമമായിരുന്നു. അപ്പം ഇത് അപ്പോൾ ഇവിടുന്ന് രാവിലെ തന്നെ പുറപ്പെട്ടു. നമ്മളിവിടുന്ന് ഒരു ബസ്സിൽ കയറി ഇങ്ങനെ ഹരിപ്പാട്ടേക്ക് പോയി. അപ്പോൾ ആ അദ്ദേഹത്തുമായിട്ടുള്ള അടുത്ത കാലത്തുണ്ടായ പരിചയവും ആ കൂടിച്ചേരലുകളുമൊക്കെയുള്ള ഒരു ഓർമ്മയായിരുന്നു നമ്മുടെ മനസ്സിലന്ന്. അപ്പോൾ അങ്ങനെ അതിന് ആ മരണം റിപ്പോർട്ട് ചെയ്യാൻ പോകേണ്ടുന്ന ഒരു സാഹചര്യം. ഞാൻ ഗന്ധർവൻ്റെ ചിത്രീകരണം തൃശ്ശൂരിൽ വളരെ പ്രമുഖമായ ഒരു തറവാട്ടിൽ, അതായത് മലയാള സിനിമയുടെ ചരിത്രവുമായി ബന്ധമുള്ള, സിനിമാ ചരിത്രവുമായി ബന്ധമുള്ള ഒരു ഒരു തറവാട്ടിലായിരുന്നു ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം എന്നുള്ള ആ പാട്ടിൻ്റെയും അല്ലാതെയും കുറച്ച് രംഗങ്ങൾ അവിടെയായിരുന്നു ചിത്രീകരണം നടന്നത്. അപ്പോൾ ഞാനും പ്രശസ്ത സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ ശ്രീ ഗോപാലകൃഷ്ണൻ്റെ ഓടൊപ്പമായിരുന്നു ഞാൻ പോയത്. അപ്പം അങ്ങനെയാണ് പത്മരാജനെ കാണുന്നത്, നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അതിനു മുൻപ് ഈ പറയുന്ന പോലെ നമ്മൾ പല ഏതെങ്കിലും ഒരു ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ ഷൂട്ടിങ്, അങ്ങനെ ഒരിക്കൽ കോവളത്ത് പോയപ്പോൾ സീസൺ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പത്മരാജനെയും മോഹൻലാലിനെയും നമ്മൾ എനിക്ക് കാണാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെ ഞാൻ ഗന്ധർവൻ്റെ ലൊക്കേഷനിൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെയാണ് പത്മരാജനെ കാണുന്നത്. പത്മരാജൻ അതിസുന്ദരനും വളരെ വേഷവിധാനത്തിലൊക്കെ ഭയങ്കര ജീൻസും അതുപോലത്തെ ടീഷർട്ടും ഒക്കെ ഇട്ട് അങ്ങനെ വളരെ ഒരു അട്രാക്റ്റിംഗ് ആയിട്ടുള്ള ഒരു വളരെ ആരും നോക്കി നിന്ന് പോകുന്ന ഒരു രൂപമായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെ ആ താടിയും അതിൻ്റെ മൂക്കും ഒക്കെ പ്രത്യേക മുന്തിരി കണ്ണും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക ഒരു ലുക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാൻവാസൊക്കെ റീബോക്കിൻ്റെ അന്നത്തെ ക്യാൻവാസും ഒക്കെ ഇട്ട് അങ്ങനെ പുള്ളി സംവിധാനം ചെയ്യുന്നത് നമ്മളൊരു വലിയ അത്ഭുതത്തോടാണ് നോക്കിയിരുന്നത്.
അപ്പോൾ ഇന്നത്തെ പോലെയല്ല അന്ന് സിനിമ സെറ്റുകളിൽ അല്ലെങ്കിൽ ലൊക്കേഷനുകളിലൊക്കെ പത്രക്കാർക്കുമൊക്കെ പ്രവേശനമുണ്ട്, അവരുമായിട്ടൊക്കെ ഇടപഴകും. സംവിധായകൻ തന്നെ സിനിമയെക്കുറിച്ച് അതിൻ്റെ ഒരു പരിധിവരെയുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ചർച്ച ചെയ്യും, അതിനെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ അങ്ങനെ അവിടെ നമ്മളവിടെ ചെല്ലുമ്പോൾ ഈ ഒരു രാവിലെ ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് മദ്രാസിൽ നിന്ന് അതിൻ്റെ ഒരു റെക്കോർഡ് ചെയ്ത് ഇത് കൊണ്ടുവരികയാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിൽ സ്പീക്കറിലിട്ട് ആ പാട്ട് ആദ്യമായിട്ട് കേൾക്കുകയാണ്, ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം എന്നുള്ള പാട്ട്. അപ്പോൾ നിതീഷ് ഭരദ്വാജും സുവർണയും ഗുഡ് നൈറ്റ് മോഹൻ, ക്യാമറാമാൻ വേണു തുടങ്ങിയ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ആ വീട്ടിൻ്റെ ഉമ്മറത്തിരുന്ന് ഈ പാട്ട് കേൾക്കുകയാണ്, ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആ ജോൺസൺ മാസ്റ്റർ സംഗീതം പകർന്ന പാട്ടിങ്ങനെ എല്ലാവരും കേട്ട് എന്നിട്ട് അതിൻ്റെ ഷൂട്ടിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ അതായിരുന്നു അന്ന് ആദ്യത്തെ സംഭവം, അങ്ങനെ പുള്ളിയെ കാണുന്നത്. അതിനുശേഷം പിന്നെ ആ ഊഞ്ഞാലാടുന്ന ഒരു രംഗങ്ങളൊക്കെ അവിടെ ചിത്രീകരിച്ചു. പിന്നെ ആ രാത്രി മിന്നാമിനുങ്ങൾ വരുന്നതൊക്കെ രാജീവ് അഞ്ചലന്ന് ചെറിയ ലൈറ്റൊക്കെ വെച്ച് ആ പുള്ളിയായിരുന്നു എൻ്റെ ആർട്ട് ഡയറക്ടർ. അങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു കാഴ്ചയായിരുന്നു ഈ ഞാൻ ഗന്ധർവൻ്റെ ലൊക്കേഷനിൽ നമ്മൾ കണ്ടത്. എന്നിട്ട് പത്മരാജനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പുള്ളി തന്നെ ഇങ്ങനെ പറഞ്ഞു, മണ്ണിൻ്റെ കഥ, മണ്ണിൻ്റെ മനുഷ്യരുടെ പ്രതികാരത്തിൻ്റെ കഥ, ചോര വീണ മണ്ണിൻ്റെ കഥ, ഇങ്ങനെ പുള്ളിയുടെ നല്ല ഘനഗംഭീരമായ ഒരു ശബ്ദത്തിൽ പുള്ളി ഒരു കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളതൊക്കെ കുറിച്ചെടുത്തു. അങ്ങനെ ഒരു കൂടിക്കാഴ്ചയാണ് അദ്ദേഹവുമായിട്ടുള്ളത്. പിന്നെ അതിനുശേഷം മുട്ടം കടപ്പുറത്ത്, കന്യാകുമാരിക്കടുത്തുള്ള മുട്ടം കടപ്പുറത്ത് ഇതുപോലൊരു പാട്ടിൻ്റെ സീക്വൻസ് എടുക്കാൻ. അപ്പോൾ ഈ ജോഷി മാത്യു, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ജോഷി മാത്യു, വേണു, NL Balakrishnan, അങ്ങനെയുള്ള ഒരു വലിയ സംഘമുണ്ട്, താടിയൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാരും ചേർന്നൊരു പ്രത്യേക ഒരു മിക്സാണ് അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ. നമ്മൾ അത് ആസ്വദിച്ചു ശരിക്കും. അപ്പോൾ അത് ആ മുട്ടം കടൽ തീരത്ത് പോയി ആ സുവർണയും നിതീഷ് ഭരദ്വാജുമായിട്ടുള്ള രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചു. ആ ചിത്രീകരിച്ചൊക്കെ നമ്മൾ അതിൻ്റെയൊക്കെ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. പിന്നീടൊരു സംഭവം ഉണ്ടായത്, ആ തൃശ്ശൂരിൽ നമ്മൾ പോയപ്പോൾ അവിടുന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്ക്, അന്ന് കൃഷ്ണനായിട്ട് നിതീഷ് ഭരദ്വാജ് കൃഷ്ണനായിട്ട് സീരിയലിലൊക്കെ മഹാഭാരതത്തിൽ ഭയങ്കര പേരെടുത്ത് നിൽക്കുന്നൊരു കാലമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ സീരിയലിലെ മഹാഭാരതത്തിലെ കൃഷ്ണൻ ഗുരുവായൂർ അമ്പല നടയിൽ പോകുന്ന ഒരു സംഗതി അന്ന് നടന്നായിരുന്നു. അപ്പോൾ അന്ന് എല്ലാവരും ഗുരുവായൂരിലേക്ക് പോയ കൂട്ടത്തിൽ നമ്മളും ഞാനും പോയിരുന്നു. പോയി അപ്പോൾ അവിടുത്തെ അവരോടൊപ്പം യാത്ര ചെയ്യാനൊക്കെ പറ്റി. അങ്ങനെ ഒരു ഓർമ്മ മാത്രമാണ് ഈ പത്മരാജനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു അനുഭവം മാത്രമാണുള്ളത്. അപ്പോൾ ഈ മരണവാർത്ത നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ഇരമ്പി കയറി വന്നു. അപ്പോൾ വീട്ടിൽ അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ കാത്തിരുന്ന് രാത്രിയായി 7 മണി 8 മണിയായപ്പോഴാണ് കോഴിക്കോട് നിന്ന് ഈ പുള്ളിയുടെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വണ്ടി ഈ തോട്ടപ്പള്ളി കടന്ന് ഇങ്ങനെ വന്നു. അപ്പം അവിടെ നമ്മൾ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തു നിന്നുള്ള സിനിമാ പ്രവർത്തകരെല്ലാം അവിടെ തമ്പടിച്ചു. ഇവിടെ നിന്നുള്ള എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞ് അങ്ങനെ ആ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അന്ന് രാത്രി മുഴുവൻ ആ മൃതദേഹം അവിടെ ഞവരക്കൽ തറവാട്ടിൽ വെക്കുകയും അവിടെ ദർശനത്തിന് അവിടെ ആളുകൾ കാണുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ ആയിരുന്നു ദഹിപ്പിച്ചത്. അപ്പം മമ്മൂട്ടിയും മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും വരികയും അങ്ങനെ വലിയൊരു താര ജനസഞ്ചയം അവിടെ അന്ന് അത് കാണാൻ വേണ്ടി വരികയും ചെയ്തു. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ജോലിയായിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ട് വെള്ളി നക്ഷത്രത്തിന് വേണ്ടി നമ്മൾ പിറ്റേന്ന് വന്ന് അടുത്ത ദിവസം അടുത്ത ആഴ്ച തന്നെ അത് അച്ചടിച്ച് വരാൻ വേണ്ടി നമ്മളത് തയ്യാറാക്കി. അത് ഒരു വലിയൊരു കവറേജായിരുന്നു. കവറേജ് മീൻസ് മൊത്തം എല്ലാ സംഭവങ്ങളും അവിടെ നമ്മൾ രാത്രി മുഴുവൻ ഉറക്കമുളച്ചിരുന്നു. അപ്പോൾ ആ പത്മനാഭൻ്റെ മൃതദേഹം ഒരു 2 മണി 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ അപ്പോൾ ആ മൃതദേഹവും അതിൻ്റെ കുറച്ചാളുകൾ മാത്രമാകുന്ന ഒരു സന്ദർഭവുമെല്ലാം ഉണ്ടായി. അപ്പോൾ അത് അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ റിപ്പോർട്ട് തയ്യാറാക്കി. അതിനുശേഷം അന്ന് തന്നെയാണത് ഗാന്ധിമതി ബാലനും ഗുഡ് നൈറ്റ് മോഹനും കൂടെ അത് കഴിഞ്ഞ് വരുന്ന യാത്രയിൽ കൊല്ലത്ത് വെച്ചൊരു അപകടം ഉണ്ടാകുന്നു. അതിനുശേഷമാണ്. അപ്പം അങ്ങനെ ആ റിപ്പോർട്ട് വെള്ളി നക്ഷത്രത്തിന് വലിയൊരു ഒരു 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 മുതൽക്കൂട്ടാണ് അത്. കാരണം അതൊരു സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന, അത് അദ്ദേഹത്തിൻ്റെ ഒരു മരണ റിപ്പോർട്ട് ഇത്രയും വിപുലമായി വിശദമായി തയ്യാറാക്കി എന്നുള്ളതാണ് നമ്മളന്ന് ചെയ്തൊരു കാര്യം. അപ്പോൾ അത് വളരെ കുറഞ്ഞ കാലയളവിൽ കാണുകയും പരിചയപ്പെടുകയും ചെയ്ത് പെട്ടെന്ന് തന്നെ വിസ്മൃതിയിലായിപ്പോയ ആ ഒരു മനുഷ്യൻ്റെ ഓർമ്മകളൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു നമുക്ക് പകർന്നു തന്നത്.